എല്ലാവർക്കും ക്രിസ്മസ് ദിന ആശംസകൾ. പണ്ട് ഒരു കുസൃതി ചോദ്യം ആരോ ചോദിച്ചു, ഏത് കവാടത്തിൽ കൂടെ കിടക്കുമ്പോഴാണ് ഒരു 10 രൂപയുടെ ചായ 200 രൂപയായി മാറുന്നതെന്ന്. നമുക്കെല്ലാവർക്കും ഇപ്പോൾ അറിയാം, അത് എയർപോർട്ടിൻ്റെ ഗേറ്റിൽ കൂടെ കടന്നു കഴിഞ്ഞാൽ വെളിയിൽ 10-നും 15-നും ഒക്കെ കിട്ടുന്ന ചായ അത് 150-നും 200-നും അല്ലെങ്കിൽ അതിൽ കൂടുതൽ വിലയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ് എയർപോർട്ട്. അന്നേരം ഈ എയർപോർട്ടുകാർ എങ്ങനെയാണ് അവരുടെ പണം ഉണ്ടാക്കുന്നത്, അവരുടെ revenue model എന്താണെന്ന് നമുക്കൊന്നറിയണ്ടേ? So let's get into the show. എന്നെ ഈ വീഡിയോ ഉണ്ടാക്കുവാനായിട്ട് പ്രോത്സാഹിപ്പിച്ച ഒരു എയർപോർട്ടുണ്ട്. ആ എയർപോർട്ടിൻ്റെ പേരാണ് ക്വാലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? കഴിഞ്ഞ മാസം ഞാനും വൈഫും കൂടെ ഒരു സർക്കിട്ടിന് പോയി. അന്നേരം അത് ട്രാൻസിറ്റ് എയർപോർട്ടായിരുന്നു. അന്നേരം നമ്മുടെ ബോർഡിംഗ് പാസിനകത്ത് പറയുമല്ലോ, ഈ ഗേറ്റിൽ ഈ സമയം നിങ്ങളുടെ നെക്സ്റ്റ് ഫ്ലൈറ്റ് അവിടുന്ന് പുറപ്പെടും. അന്നേരം അതിന് മുമ്പായിട്ട് നമ്മൾ ചെന്ന് നിൽക്കണം, ബോർഡിംഗ് ടൈമൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്. അന്നേരം കറക്റ്റ് സമയത്തിന് ഞങ്ങൾ ഞങ്ങളുടെ ഗേറ്റിൻ്റെ മുമ്പാകെ പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേയേറെ ജനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ആ ഗേറ്റിൻ്റെ മുൻപിൽ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 4 5 6 സീറ്റേ ഉള്ളൂ ജനങ്ങൾക്ക് ഇരിക്കാനായിട്ട്. എത്രയാണ് ഈ ഒരു ഫ്ലൈറ്റിൻ്റെ കപ്പാസിറ്റി? ഈ ഫ്ലൈറ്റിൻ്റെ കപ്പാസിറ്റി ഒരു 200+ ഉണ്ടായിരുന്നു. അന്നേരം അതിനകത്തൊരു 5 6 പേർക്ക് സീറ്റിംഗ് കപ്പാസിറ്റി ആ ഗേറ്റിൻ്റെ മുൻപാകെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് അവിടെയൊക്കെ ചുറ്റി കൂടി കറങ്ങിയൊക്കെ നിൽക്കും. അന്നേരം ഞാൻ ചെയ്തത് എന്താണെന്നറിയാമോ? കുറേ കടകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ഇത്രയും നേരം ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലല്ലോ, അന്നേരം എന്ത് ചെയ്യണം? പയ്യെ പോയി ഒരു കാപ്പിക്കടയിൽ പോയിട്ട് കാപ്പിയൊക്കെ അങ്ങ് വാങ്ങിച്ചു. കാപ്പിക്ക് അങ്ങേയറ്റത്തെ വിലയാണ്, പക്ഷേ നമുക്ക് വല്ലവരുടെ ഒരു കടയിൽ കയറി ഇരിക്കണമെങ്കിൽ അതൊരു ബേസിക് മര്യാദയല്ലേ. ഞാൻ അന്നേരം കാപ്പിയും വാങ്ങിച്ച് അവിടെ പോയി കുത്തിപ്പിടിച്ച് ഇരുന്നു. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ ബോർഡിങ്ങിൻ്റെ സമയമായി. എന്നിട്ട് ബോർഡിങ് അനൗൺസ്മെൻറ്റൊക്കെ ആയി. എന്നിട്ട് പയ്യെ ജനങ്ങളെല്ലാവരും കൂടെ കയറി അങ്ങ് പോയി. അത് ഒരു എക്സ്ട്രീമിറ്റീസാണ്. പക്ഷേ അതേസമയം എനിക്ക് മനസ്സിലായത് ഈ എയർപോർട്ടിനകത്ത് ഭയങ്കരമായിട്ട് ഓൺ ഡിസൈൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതും ഓൺ ഡിസൈൻ തന്നെയായിരുന്നെന്നാണ് എൻ്റെ ഒരു വിചാരം. ഇത്രയും ജനങ്ങളെ അവിടെ കുത്തിപ്പിടിച്ച് ഇരുത്താനായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് നാച്ചുറലി ജനങ്ങൾക്ക് ഒരു ഇതുണ്ടല്ലോ, ഒരു ഇമ്പറ്റസ്, അത് അവർ യൂസ് ചെയ്തിട്ട് അവിടെ ഇവിടെയും പോയി ചില കടകളിൽ ഭക്ഷണം കഴിക്കുകയോ അങ്ങനെയൊക്കെ ഉള്ള ഈ ഡ്യൂട്ടി ഫ്രീക്കകത്ത് കയറി കറങ്ങി അടിച്ച് നടക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില പരിപാടികളൊക്കെ ചെയ്തു വരും. അങ്ങനെ ആ കടക്കാർക്ക് ഭയങ്കര ലാഭമായിരിക്കും. പക്ഷേ ഈ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കാശ് പെയ്യാൻ പോയിക്കൊണ്ടിരിക്കും. അതായിരുന്നു ക്വാലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിനകത്തെ അനുഭവം. അന്നേരമാണ് എനിക്ക് മനസ്സിലായത് ബൈ ഡിസൈൻ എയർപോർട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കാശടിച്ച് മാറ്റുന്ന പരിപാടികൾ പലതും ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം.
പണ്ടൊക്കെ നമ്മുടെ ഇന്ത്യയിലെ എയർപോർട്ട്സൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് ഏതായിരുന്നു? എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ. അവരായിരുന്നു അത് ഓൺ ചെയ്തതും അത് ഓപ്പറേറ്റ് ചെയ്തതും എല്ലാം അവരായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിനകത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർമ്മ വരും, അതിനകത്ത് പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് ഒന്നുമില്ലായിരുന്നു. രണ്ടാമത് ആ കൺസ്ട്രക്ഷൻ വരെ സ്റ്റേറ്റ് ഓഫ് the art അല്ലായിരുന്നല്ലോ. അങ്ങനെ ഒരു കൂടാരം പോലെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നു, ആൾക്കാർ വരുന്നു പോകുന്നു. ഫങ്ഷണൽ ആയിരുന്നെങ്കിൽ പോലും അതിനകത്ത് ഒരു ഗെറ്റപ്പ് ഇല്ലായിരുന്നു. അങ്ങനെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ പാസഞ്ചർ കൺവീനിയൻസിനകത്ത് കാര്യമായിട്ട് ഒരു പരിപാടി നടന്നില്ലായിരുന്നു. അങ്ങനെയാണ് അഡാനി പോയിട്ട് കുറേയേറെ എയർപോർട്ട്സൊക്കെ അങ്ങ് നമ്മുടെ മോദിജിയുടെ സഹായത്തോടു കൂടെ ഇങ്ങ് കൈക്കലാക്കിയത്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന എയർപോർട്ട്സൊക്കെ അല്ലെങ്കിൽ പുതിയതായിട്ട് കൺസ്ട്രക്ട് ചെയ്യുന്ന എയർപോർട്ട്സ് ഉണ്ടല്ലോ, നമ്മുടെ നവി മുംബൈ എയർപോർട്ട് കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ജേവാർ ന്യൂഡൽഹിക്ക് അടുത്തുള്ള എയർപോർട്ട് അതും ഓൾമോസ്റ്റ് കൺസ്ട്രക്റ്റഡ് ഒക്കെ ആയി വരുന്നുണ്ട്. നവി മുംബൈക്കകത്ത് ഓൾമോസ്റ്റ് 20,000 ക്രോർ റുപ്പീസാണ് ചിലവാക്കിയത്. അന്നേരം അതെങ്ങനെയാണ് നടത്തിയിരിക്കുന്നത്? അതൊരു PPP മോഡലിലാണ്. അഡാനിക്ക് 74% സ്റ്റേക്കും ഉണ്ട്. പിന്നെ സിഡ്കോ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കമ്പനിക്ക് അതിന് 26% സ്റ്റേക്കുണ്ട്. അങ്ങനെ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനകത്താണ് പുതിയ എയർപോർട്ടുകളെല്ലാം കൂടുതലും പണിതു വരുന്നത്. എന്നിട്ട് അത് സ്റ്റേറ്റ് ഓഫ് the art എയർപോർട്ടൊക്കെ ആണെന്നാണ് പറഞ്ഞു വരുന്നത് ആയിരിക്കും. ഇപ്പോൾ ഒരു എയർപോർട്ട് 20,000 കോടിക്കോ 30,000 കോടി രൂപയ്ക്ക് പണിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം തീരുമോ? ഇല്ല. ഇത് ഭയങ്കരമായിട്ട് ക്യാപിറ്റൽ ഇൻറ്റൻസീവായിട്ട് പരിപാടിയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഓരോ ദിവസം കോടിക്കണക്കിന് രൂപയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രം ചെലവഴിക്കുന്നത്. എന്തൊക്കെയാണ് ഡിഫറെൻറ്റ് ബിസിനസ് ഹെഡ്സിനകത്ത് വരുന്നതെന്നറിയാവോ? എംപ്ലോയി സാലറി, പിന്നെ എയർപോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ മെയിൻ്റനൻസ്. ഇൻഫ്രാസ്ട്രക്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ മെയിൻ്റനൻസിനകത്ത് തന്നെയുണ്ട് നല്ലൊരു പെർസെൻറ്റേജ് കാശ്. പിന്നെ നമ്മുടെ ഈ റൺവേ റിപ്പയർസ്, റൺവേ മെയിൻ്റനൻസ്, അതിന് നല്ല കാശ് കൊടുക്കണം. പിന്നെ വാട്ടറുണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട്, ഗ്യാസുണ്ട്, പിന്നെ സേഫ്റ്റി, സെക്യൂരിറ്റി, പിന്നെ എയർ ട്രാഫിക് കൺട്രോൾ, കമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ നമ്മുടെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കൺട്രോളിലാണ്. അന്നേരം അവർക്ക് നല്ലപോലെ മാസം തോറും ഫീസ് കൊടുക്കണം. പിന്നെ മാർക്കറ്റിംഗ്, അഡ്മിനിസ്ട്രേഷൻ, മാനേജ്മെൻറ്റ് എക്സ്പെൻസസ്, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ വന്നിരിക്കും. ഇത് ഭയങ്കരമായിട്ട് ഒരു ചെലവാണ്. അപ്പോൾ ചിലവ് ഒരു എയർപോർട്ടിന് എത്ര വരുമെന്നുള്ളത് അവർ പബ്ലിഷ് ചെയ്യത്തില്ല. അതാണ് അതിൻ്റെ വേറെ ഒരു രസം. പക്ഷേ നമുക്ക് ഏകദേശം ചിലവ് എത്ര വരുന്നുണ്ടെന്നുള്ള കാര്യം അത് മനസ്സിലാക്കാം. അതെങ്ങനെയാണെന്നറിയാവോ? എയർപോർട്ടിൻ്റെ ഇൻകം വന്ന ഡേറ്റ ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ എയർപോർട്ടിന് എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്നുള്ള ഡേറ്റ ഉണ്ട്. അന്നേരം ഇൻകം മൈനസ് പ്രോഫിറ്റ് അല്ലേ എക്സ്പെൻസസ്, ലോജിക്കാണ്. പക്ഷേ അതിനകത്ത് ചില ലൂപ്പ് ഹോൾസൊക്കെ കാണുമായിരിക്കും, ചില കാര്യങ്ങളൊക്കെ അവർ മറച്ചും തിരിച്ചുമൊക്കെ വെച്ചെന്നിരിക്കും. പക്ഷേ അതൊന്നും നമുക്ക് അങ്ങനെ ഡിഗ് ചെയ്തെടുക്കാൻ ഇച്ചിരി ഈസി അല്ലല്ലോ. അതുകൊണ്ട് അത് തന്നെ ആ ഒരു ഇക്വേഷനിൽ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ 2020-ൽ ഡൽഹി എയർപോർട്ടിൻ്റെ ഇൻകം എത്രയായിരുന്നെന്നറിയാമോ? 4,243 ക്രോർ ആയിരുന്നു അവരുടെ ഇൻകം.
4243 കോടി. എന്നാൽ ലാഭം എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തുച്ഛമായ ലാഭമാണ്. 13 കോടിയാണ് ലാഭം ഉണ്ടാക്കിയത്. അതിൽ 4243 കോടി രൂപ എക്സ്പെൻസ് അല്ലെങ്കിൽ ഇൻകം ആണെങ്കിൽ 13 കോടി രൂപ ലാഭമാണെങ്കിൽ എക്സ്പെൻസ് എത്രയായി? 4230 ക്രോറാണ് എക്സ്പെൻസ്. അന്നേരം ഇവരുടെ കാൽക്കുലേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നറിയാവോ? ഇതിനകത്ത് പെർ പാസഞ്ചറായിട്ടാണ് കാൽക്കുലേഷൻ വർക്ക് ചെയ്യുന്നത്. അന്നേരം അതേ വർഷം ഡൽഹിയിൽ 3.7 ക്രോർ ജനങ്ങളാണ് പാസഞ്ചറായിട്ട് ആ എയർപോർട്ടിൽ നിന്ന് പോയത്. അന്നേരം എത്രയാണ് പോവുകയും വരികയും ചെയ്യുന്നത്? പോവുക തന്നെയല്ല, വരികയും ചെയ്യുന്നുണ്ട്. അന്നേരം പെർ പാസഞ്ചറിന് എത്ര ചാർജ് പോകുന്നെന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1143 rupees per പാസഞ്ചറായിട്ടാണ് അവരുടെ എക്സ്പെൻസ് നടക്കുന്നത്. അന്നേരം ഈ എക്സ്പെൻസ് നടക്കുന്ന ആ പണം അവർക്ക് പിരിച്ചെടുക്കുകയും വേണം. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഈ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത്. അന്നേരം 2020 വലിയ പ്രോഫിറ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ വലിയൊരു എയർപോർട്ട് ഉണ്ടാക്കിയത് കൊണ്ട് പ്രോഫിറ്റ് ഭീമമായിട്ട് വരണമെന്നൊന്നുമില്ല. പക്ഷേ എല്ലാ എയർപോർട്ടിൻ്റെയും ഒരു സ്ട്രാറ്റജിയാണ് മാക്സിമൈസ് the profit. അതെങ്ങനെ അവർ നടത്തുന്നുള്ളത് നമുക്കൊന്നറിയണ്ടേ. എയർപോർട്ടിന് കിട്ടുന്ന ഫീസ് അത് രണ്ട് സെക്ഷനായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒരെണ്ണം aeronautical revenue, വേറെ ഒരെണ്ണം non-aeronautical revenue. ആ പേരിനകത്തുണ്ട് aeronautical എന്ന് പറയുമ്പോഴത്തേക്ക് ഈ വിമാന സംബന്ധമായിട്ടുള്ള റവന്യൂ, വിമാനത്തെ കയറുക, വിമാനം ലാൻഡ് ചെയ്യുക, പറന്നു പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിനകത്ത് പലപ്പോഴും എയർപോർട്ടിന് നല്ലപോലെ കാശുണ്ടാക്കാൻ പറ്റും. അന്നേരം ആ ഒരു ഭാഗമാണ് aeronautical revenue എന്ന് പറഞ്ഞ് വരുന്നത്. അന്നേരം ഈ aeronautical റവന്യൂവിനകത്ത് എന്തൊക്കെയാണ് ചാർജ് ആകുന്നത്? ബേസിക്കലി ലാൻഡിങ് ചാർജസ് ഉണ്ട്, പാർക്കിംഗ് ചാർജസ് ഉണ്ട്, അല്ലാതെ വേറെ പാസഞ്ചർ ചാർജസ് ഉണ്ട്, പാസഞ്ചർ സർവീസ് ഫീസ് ഉണ്ട്, യൂസർ ഡെവലപ്മെൻറ്റ് ഫീസ് ഉണ്ട്, ഫ്യൂവൽ സർചാർജ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള പല പരിപാടികളുണ്ട്. ഇതിനകത്ത് മേജർ ചങ്ക് അവർക്ക് കിട്ടുന്നത് ലാൻഡിങ് ആൻഡ് പാർക്കിംഗ് ഫീസ് എന്ന് പറഞ്ഞ സാധനമാണ്. അതിൻ്റെ കൂടെ അവർക്ക് കിട്ടുന്ന വേറെ ചാർജുണ്ട്, നമ്മുടെ ഈ എയറോ ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതിനകത്തെ ചാർജസും കൂടെ ഉണ്ട്. അന്നേരം ഈ ലാൻഡിങ് ആൻഡ് പാർക്കിങ്ങിനകത്ത്, ലാൻഡിങ്ങിനകത്ത് അവർക്ക് കിട്ടുന്ന ചാർജസ് is based on ഈ വിമാനത്തിൻ്റെ ഭാരം കണക്കാക്കിയിട്ടാണ് ചാർജസ് കിട്ടുന്നത്. ഇപ്പോൾ ഒരു ഡ്രീം ലൈനർ ആണെന്ന് വിചാരിച്ചു. ഒരു ഡ്രീം ലൈനറിനകത്ത് എത്ര മെട്രിക് ടണ്ണാണ് ആ വിമാനത്തിൻ്റെ ഭാരം, അതനുസരിച്ചാണ് ലാൻഡിങ്ങും പാർക്കിംഗ് ചാർജസും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഭാരമുള്ള എയർപ്ലെയിൻ വന്നിട്ട് റൺവേയിൽ ഹിറ്റ് ചെയ്യുക, അന്നേരം റൺവേക്ക് മെയിൻ്റെനൻസ് ചെയ്യണമല്ലോ, അതിൻ്റെ റിപ്പയർ വല്ലതും വർക്ക് വന്നു കഴിഞ്ഞാൽ അതും കൂടെ നോക്കണമല്ലോ, അതൊക്കെയാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ അന്നേരം ഈ ഭാരം എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നതെന്ന് നമുക്കൊന്നറിയണ്ടേ. ഭാരം കണക്ക് കൂട്ടുന്നതിൻ്റെ ഒരു റൂള്, ഇത് ന്യൂഡൽഹി എയർപോർട്ടിൻ്റെയാണ് ഞാൻ പറയുന്നത്, പക്ഷേ മിക്കവാറും മറ്റ് എയർപോർട്ടിനും അതൊക്കെ തന്നെ ആയിരിക്കും.
ഒരു 100 മെട്രിക് ടണ്ണിൽ കുറവാണെങ്കിൽ 600 രൂപ പെർ മെട്രിക് ടണ്ണാണ് ഒരു ലാൻഡിങ്ങിനകത്ത് അവർ ചാർജ് ചെയ്യുന്നത്. അന്നേരം 600 രൂപ പെർ മെട്രിക് ടണ്ണാണെങ്കിൽ 100 മെട്രിക് ടണ്ണിന് എത്രയായി? ഒരു 60,000 രൂപയൊക്കെ ആകത്തില്ലേ? പക്ഷേ 100 മെട്രിക് ടണ്ണിൽ മുകളിലാണെങ്കിൽ അവരെങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്? അത് 60,000 സെപ്പറേറ്റ് ആയിട്ട് വേണം, പിന്നെ 800 രൂപ പെർ മെട്രിക് ടണ്ണായിട്ട് വേണം. അന്നേരം ഒരു ഡ്രീം ലൈനർ നമ്മളൊന്ന് വിചാരിക്കുക, അത് ഒരു 115 മെട്രിക് ടണ്ണിൻ്റെ ഒരു ഡ്രീം ലൈനറാണ്. അത് വന്നിട്ട് ലാൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ലാൻഡിങ്ങിനകത്ത് മാത്രം 1.5 ലക്ഷത്തിൽ അധികം കാശ് കൊടുക്കുന്നുണ്ട് ഈ എയർലൈൻസ് എയർപോർട്ടിന് വേണ്ടി. പിന്നെ അതുമാത്രമല്ല, പിന്നെ പാർക്കിംഗ് ചാർജസ് ഒരു 2500 3000 5000 അത്രയൊക്കെ എടുക്കും. പിന്നെ എയറോ ബ്രിഡ്ജ് അത് യൂസ് ചെയ്യുന്നതിന് 3000-ഓ 4000 രൂപ എങ്ങാണ്ടൊക്കെയാണ്. അത് അന്നത്തെ റേറ്റാണ്. ഇപ്പോൾ റേറ്റൊക്കെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ഞാനീ പറയുന്നതിനകത്ത് ഇച്ചിരിയൊക്കെ പ്രശ്നങ്ങൾ കാണുമായിരിക്കും, നിങ്ങൾക്കറിയാമല്ലോ പ്രശ്നം വരും. അന്നേരം ഇങ്ങനെയൊക്കെയാണ് ചാർജസ്. പിന്നെ പെർ പാസഞ്ചർ ഫീസും കൂടെ എടുക്കും. ഇപ്പം നമ്മൾ വിചാരിക്കുക ആ ഒരു ഡ്രീം ലൈനറിനകത്ത് ഒരു 250 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അന്നേരം ആ ഡ്രീം ലൈനർ ഒരു എയർപോർട്ടിലോട്ട് വരികയാണ്, ബോംബെ എയർപോർട്ട് അല്ലെങ്കിൽ Delhi airport അല്ലെങ്കിൽ കൊച്ചി എയർപോർട്ട് എവിടെയെങ്കിലും അവിടെ വന്ന് ലാൻഡ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് പെർ പാസഞ്ചർ ഫീസാണ് എയർപോർട്ട് ചാർജ് ചെയ്യുന്നത്. അതിനകത്ത് 250 പേര് ഇരിക്കാമല്ലോ. പക്ഷേ ആ എയർലൈൻസിനകത്ത് 250 പേര് ഇരിക്കണമെന്ന് നിയമമൊന്നുമില്ല. പക്ഷേ അവരത്ര ചാർജ് ചെയ്യും. അതുകൊണ്ട് എയർലൈൻസിന് മാക്സിമം കപ്പാസിറ്റിയിൽ അത് ഫ്ലൈ ചെയ്യുമ്പോഴാണ് ലാഭം കിട്ടുന്നത്. ഒരു എയർലൈൻസിനകത്ത് ഒരു സീറ്റിന് 550 രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. അന്നേരം 250 പേരുണ്ടെങ്കിൽ എത്രയായി? 1,37,500 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ വരുന്നു. പിന്നെ നമുക്കറിയാവുന്നതുപോലെ യൂസർ ഡെവലപ്മെൻറ്റ് ഫീസ് ഉണ്ടല്ലോ, അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ടിക്കറ്റിനകത്ത് തന്നെ ലൈൻ ഐറ്റമായിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാം. അല്ലാതെ പിന്നെ പാസഞ്ചർ സർവീസ് ഫീസുണ്ട്. Passenger service fees basically airport security ഫീസാണ്, ടെർമിനൽ സർവീസ് ഫീസാണ്, പാസഞ്ചർ ഫെസിലിറ്റീസിന് ഫീസുണ്ട്. അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾക്ക് അത് ബൈഫർക്കേഷനായിട്ട് അവർ കൊണ്ടിടും. അതല്ലാതെ അതിന് പുറമേ ആയിട്ട് ഏവിയേഷൻ സെക്യൂരിറ്റി ഫീസും ഫ്യൂവൽ ത്രൂപുട്ട് ഫീസും ഫ്യൂവൽ സർചാർജും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അത് ചില എയർപോർട്ടിൽ ചിലപ്പം വരും, ചിലപ്പം വരുത്തില്ല. അതുകൊണ്ട് നമുക്കൊരു ഗ്യാരണ്ടി ആയിട്ട് എപ്പോഴും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഓർത്തോണം, ഈ സാധനമെല്ലാം പയ്യെ ആ എയർപോർട്ടിന് എയർലൈൻസുകാർ കൊണ്ട് കൊടുക്കുകയാണ്. അന്നേരം എയർലൈൻസുകാർക്ക് കാശ് എവിടുന്നാണ് കിട്ടുന്നത്? നമ്മുടെ പോക്കറ്റിൽ നിന്നല്ലേ കറങ്ങി തിരിഞ്ഞ് വരുന്നത്. അന്നേരം എയർ ടിക്കറ്റിൻ്റെ ഒരു ഭാഗം, ഈ കൊച്ചൊരു ഭാഗമല്ലേ, കൊച്ചല്ല ഒരു നല്ലൊരു ഭാഗം അതങ്ങ് എയർപോർട്ടിനായിട്ടാണ് പോകുന്നത്. അത് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. ചിലപ്പോഴൊക്കെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് ചീപ്പായിട്ട് ടിക്കറ്റ് കിട്ടുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ?
പലപ്പോഴും ആ ഫ്ലൈറ്റിനകത്ത് ആൾക്കാർ ഫുള്ളില്ല. അന്നേരം എങ്ങനെങ്കിലും ഈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുമ്പോൾ പെർ പേഴ്സണായിട്ട് ഒരു 1000 രൂപ എക്സ്ട്രാ പോകും. അന്നേരം 1000 രൂപയെങ്കിലും പോകാതിരിക്കാനാണ് ഫ്ലൈറ്റിലെ ആ എയർലൈൻസുകാർ പറയുന്നത്, എന്നാൽ ശരി കയറിക്കോ, ഒരു 2500 തന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഡൊമസ്റ്റിക്കിനകത്ത് അടിച്ച് കയറ്റുന്നത്. വേറെ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. അവർക്ക് ബിസിനസ് ക്ലാസ് ഉണ്ടെങ്കിൽ ഈ ബിസിനസ് ക്ലാസ്സിൽ നിന്നാണ് ഈ ജനറൽ എക്കണോമിക് ക്ലാസ്സിനകത്ത് ഉണ്ടാകുന്ന ചെലവിനെക്കാട്ടിയും കൂടുതൽ അവരെ അടിച്ചു മാറ്റുന്നത്. ഇപ്പോൾ ബിസിനസ് ക്ലാസ്സിനകത്ത് എന്താണ് അവർക്ക് ചിലവ് വരുന്നത്? ഇച്ചിരൂടും വീതിയുള്ള സീറ്റാണെന്നല്ലാതെ വേറെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതുകൊണ്ട് അവർക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്താ? ഭക്ഷണമൊക്കെ വേറെ കിട്ടിയിരിക്കും. എന്നിട്ട് അങ്ങനെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താണ്? ഈ ഒരു എക്കണോമിക് ക്ലാസ് പാസഞ്ചറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ മൂന്നിരട്ടിയാണ് മറ്റേ ബിസിനസ് ക്ലാസ്സിലെ അണ്ണൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. ഫൈനലി എയർലൈൻസ് പ്രോഫിറ്റിൽ തന്നെ നടക്കാനായിട്ട് അവർ ശ്രമിച്ചിരിക്കും. അവർ ഇപ്പോൾ ഒരു NGOയോ സാമൂഹിക സേവനമൊന്നും അല്ലല്ലോ നടത്തുന്നത്. അന്നേരം അവരങ്ങനെയൊക്കെ തന്നെ ചെയ്തിരിക്കും. ഇപ്പോൾ എയർപോർട്ടുകാർ aeronautical revenue എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ non-aeronautical revenue എങ്ങനെ ഉണ്ടാക്കും? നേരത്തെ നമുക്ക് മനസ്സിലായല്ലോ, ഒരു 1150 അല്ലെങ്കിൽ 1200 രൂപയാണ് അവർക്ക് ടോട്ടൽ എക്സ്പെൻസ് വരുന്നത് പെർ പാസഞ്ചർ. അതിനകത്തുനിന്ന് 1000 രൂപ എയർലൈൻസ് വഴി തന്നെ ഇഞ്ഞ് വാങ്ങി. അന്നേരം എത്ര? 150 200 രൂപ എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് ബ്രേക്ക് ഇവനായി. പിന്നെ അതിൻ്റെ മുകളിൽ കിടക്കുന്നതെല്ലാം അവർക്ക് പ്രോഫിറ്റാണ്. അന്നേരം എങ്ങനെയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് അവരുണ്ടാക്കുന്നതെന്നറിയാവോ? ഇതിനകത്ത് റീറ്റെയിൽ ഷോപ്സ് ഉണ്ട്, ബുക്ക് സ്റ്റോർസ് ഉണ്ട്, ആൽക്കഹോൾ കടകളുണ്ട്, ടോയ്സ് ഉണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്, അങ്ങനെ അല്ലറ ചില്ലറ കടകളുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ക്വാലാലംപൂർ എയർപോർട്ടിന് എനിക്ക് പറ്റിയ കാര്യം? അവർ ഇതുപോലത്തെ കറക്റ്റ് പൊസിഷനിങ്ങിൽ ഇങ്ങനെ കടകളും ഇങ്ങനത്തെ ഉള്ള ഡ്യൂട്ടി ഫ്രീ ഷോപ്സും ഒക്കെ വെച്ചിട്ട് നമ്മളെ കൊണ്ട് അത് വാങ്ങിപ്പിക്കുവാനുള്ള പരിപാടി നടത്തും. അതെങ്ങനെയാണെന്നറിയാവോ? നമ്മളങ്ങോട്ട് ചെക്ക് ഇൻ ചെയ്തു, സെക്യൂരിറ്റി ചെക്ക് ഇനൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് വരുന്ന ആ പാതകളിലെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഉള്ള കടകളാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ എങ്ങനെയെങ്കിലും ട്രാൻസിറ്റിൽ പോവുമോ അല്ലെങ്കിൽ തിരികെ വരുമോ, നമ്മളെ ഇങ്ങനെ ദീർഘ ദീർഘ സ്ഥലങ്ങളിൽ കൂടെ ഇങ്ങനെ നമ്മളെ നടത്തിക്കൊണ്ട് വരും. കാരണം എന്താണ്? നമ്മളിത് കാണുമ്പം എങ്ങനെയെങ്കിലും സഹിക്കട്ടെ, ആ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞാൽ വാങ്ങും. അങ്ങനെ മനുഷ്യരെ എൻറ്റൈസ് ചെയ്ത് വാങ്ങിപ്പിക്കും, അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്ത് വാങ്ങിപ്പിക്കും. ഒരു കാപ്പിയാണെങ്കിൽ അതെങ്കിലും കുടിപ്പിച്ചിട്ട് പോകും. അത് എത്ര രൂപയുടെയാണ്? കുറേയേറെ പണത്തിൻ്റെ കാശാണ്. കാപ്പിയും ചായയൊക്കെ നമുക്കറിയാമല്ലോ. അങ്ങനെ അവർ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് ഉണ്ടാക്കിക്കൊണ്ട് പോകും. പിന്നെ അതല്ലാതെ ഇപ്പോൾ നമ്മൾക്ക് പാർക്കിംഗ് ഫെസിലിറ്റിയൊക്കെ ഉണ്ടല്ലോ. എയർപോർട്ടിൽ ഭയങ്കരമായിട്ട് പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ നമ്മളൊരു കാറിൽ ആണല്ലോ വരുന്നത്, അല്ലെങ്കിൽ ഊബേറോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ റിലേറ്റീവ്സോ കൊണ്ടുവന്ന് നമ്മളെ കൊണ്ട് വിടും. അന്നേരം നാച്ചുറലി വിടുന്നതിന് മുമ്പായിട്ട് അവർ കാറൊക്കെ പാർക്ക് ചെയ്യും. അങ്ങനെ പാർക്കിംഗ് ഫെസിലിറ്റിയൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നോർമൽ പാർക്കിംഗ് ഫെസിലിറ്റിയുടെ ഫീസാണോ? സാധാരണ നമ്മൾ ഒരു മണിക്കൂറൊക്കെ അവിടെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു 25-ഓ 30 രൂപയൊക്കെ ആകും.
എയർപോർട്ടിലോ അതൊരു 100 രൂപയിൽ നിന്ന് മുകളിലോട്ടേ തുടങ്ങത്തുള്ളൂ. ചിലയിടത്തൊക്കെ 150, 120, അതൊരു ബൈക്കാണെങ്കിൽ പോലും അങ്ങേയറ്റത്തെ വിലയാണ്. അങ്ങനെയാണ് പാർക്കിംഗ് ഫെസിലിറ്റി വഴി അവരുണ്ടാക്കുന്നത്. യൂഷ്വലി ഒരു എയർപോർട്ട് ഒരു പാസഞ്ചറിൽ നിന്ന് at least on an average 100 രൂപ പാർക്കിംഗ് ഫെസിലിറ്റി ആയിട്ടേ അവരിഞ്ഞ് വാങ്ങും. അങ്ങനെയാണ് അവരുടെ മാത്തമാറ്റിക്സ് ഇരിക്കുന്നത്. പിന്നെ ഇപ്പം നമുക്കിപ്പം പബ്ലിക് ട്രാൻസ്പോർട്ട് വഴിയാണോ എയർപോർട്ട് വഴി വരികയും പോവുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ പോലും ഈ എയർപോർട്ടിൻ്റെ ആ സ്ഥലമെല്ലാം എയർപോർട്ടിൻ്റെ ആണല്ലോ. അന്നേരം അവർ ഒരു പിക്കപ്പ് പോയിൻ്റ് ഉണ്ട്, ഡ്രോപ്പ് ഓഫ് പോയിൻ്റ് ഉണ്ട്. അതൊക്കെ യൂസ് ചെയ്യുന്ന ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ് ഉണ്ടല്ലോ, അവരുടെ കയ്യിൽ നിന്നും ഫീസ് മേടിച്ചിട്ടാണ് അവിടെ വണ്ടി വന്ന് നിർത്താനും പാസഞ്ചറെ പൊക്കിക്കൊണ്ട് പോകാനും ഒക്കെയുള്ള സകല ഫെസിലിറ്റീസും ഒപ്പിച്ചു കൊടുക്കുന്നത്. ഈവൻ ഊബറും ഓലായും അങ്ങനെയൊക്കെയുള്ള കമ്പനീസ് ഉണ്ടല്ലോ, അവരുടെ കയ്യിൽ നിന്നും നമ്മൾക്ക് വാങ്ങുന്നത്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നതെന്നറിയാമോ? ഇപ്പോൾ ഒരു എക്സ് ഡിസ്റ്റൻസ്, ഇപ്പോൾ നമ്മുടെ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ വീട് വരെ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എയർപോർട്ട് വരെ ഒരു 20 കിലോമീറ്റർ ഉണ്ടെന്ന് നമ്മളങ്ങ് സങ്കല്പിച്ചു. അന്നേരം അതിനൊരു റേറ്റ് ഉണ്ടല്ലോ. അത് പക്ഷേ അത് നമ്മൾ ആ 20 കിലോമീറ്റർ എയർപോർട്ടല്ലാത്ത വേറെ ഒരു സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞാലും ആ റേറ്റ് അല്ല എയർപോർട്ടിലോട്ട് വരുമ്പം ഊബർ ചാർജ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമോ? അതിനെക്കാട്ടി ഇച്ചിരി കൂടെ എക്സ്ട്രാ പ്രീമിയം ചാർജ് ചെയ്യും. കാരണം എന്താണ്? ഊബറിന് കറങ്ങി തിരിഞ്ഞ് എയർപോർട്ടിന് തന്നെ കാശ് കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ്. രണ്ടാമത് ഇന്ത്യൻ എയർപോർട്ട്സിലാണ് കൂടുതലും കാണുന്നത്, പക്ഷേ ഫോറിനിലും കാണാറുണ്ട്. നമ്മുടെ ഈ മെയിൻ ഗേറ്റ് ഉണ്ടല്ലോ, നമ്മുടെ എയർപോർട്ടിലോട്ട് കയറുന്ന ഒരു സ്ഥലത്ത്, അതിന് മുമ്പായിട്ട് തന്നെ കുറേ കടകളുമൊക്കെ ഉണ്ട്. ആ കടകൾ ആരുടെയാണ്? അത് എയർപോർട്ടുകാരാണ്, അവർ റെൻറ്റിനൊക്കെ കൊടുക്കുന്നതാണ്. അന്നേരം അവരുടെ ചായക്ക് സ്പെഷ്യൽ റേറ്റ് ആണല്ലോ. അകത്ത് കിടക്കുന്ന ആ 150-200 രൂപയുടെ ചായയുടെ റേറ്റ് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതെന്താണ്? ഈ റെൻ്റൽ പരിപാടി ഭയങ്കര ഹൈ ആയതുകൊണ്ടാണ്. ഇപ്പം ഈ കാപ്പിക്കടയോ അല്ലെങ്കിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്സോ, അവർ ഡ്യൂട്ടി ഫ്രീ എന്നൊക്കെ പേരിനേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോധമുള്ളവനാരും അവിടെ നിന്ന് വാങ്ങത്തില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഈ ചായക്കൊക്കെ പ്രീമിയം റേറ്റ് എന്തിനാണ് കൊടുക്കുന്നതെന്നറിയാമോ? അതിന് റെൻ്റലായിട്ടാണ് അവർ ആ കട ഏറ്റെടുത്തിരിക്കുന്നത്. അവർക്ക് മുതലാകണമെങ്കിൽ അങ്ങനത്തെ റേറ്റിൽ കൊടുത്തെങ്കിലേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. ചിലപ്പം റെൻ്റൽ അല്ലാത്ത കടകൾ കാണുമായിരിക്കും, അതിനകത്തുനിന്ന് പ്രോഫിറ്റ് പെർസെൻറ്റേജ് ആണ് ഈ എയർപോർട്ട് എടുക്കുന്നത്. അങ്ങനെ എയർപോർട്ടുകൾ കുറേ കാശുണ്ടാക്കുന്നുണ്ട്. അതല്ലാതെ നമ്മളൊന്ന് നോക്കണം, നമ്മുടെ എയർപോർട്ടിൽ നിന്ന് വെളിയിലോട്ട് പോവുക അല്ലെങ്കിൽ എയർപോർട്ടിലോട്ട് വരുവാണെങ്കിൽ അതിൻ്റെ വരുന്ന വഴിക്ക് തന്നെ ഭയങ്കരമായിട്ട് വലിയ ഹോർഡിങ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഹോർഡിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വർടൈസ്മെൻറ്റ് ഹോർഡിങ്സ് ആണ്. അതിനൊക്കെ പ്രീമിയം ചാർജസ് ആണ്. മറ്റ് പട്ടണങ്ങളിൽ വെളിയിലുള്ള ചാർജസിനെക്കാട്ടിലുമൊക്കെ 3, 4, 5 ടൈംസ് ഉള്ള ചാർജസ് ആണ്, പ്രീമിയം ചാർജസ് ആണ് വെച്ചിരിക്കുന്നത്. അന്നേരം ഇങ്ങനെയൊക്കെയാണ് എയർപോർട്ടുകാർ ഈ നമ്മുടെ ഈ നോൺ എയറോനോട്ടിക്കൽ ചാർജസ് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഈടാക്കുകയാണ്, അല്ലെങ്കിൽ എയർപോർട്ടിലോട്ട് തൊട്ട് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്ന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ എയർപോർട്ട് അങ്ങനെ നഷ്ടത്തിലൊന്നും ഓടത്തില്ല. അത് മാത്രമല്ല, ഈ എയർപോർട്ടിനോട് ചുറ്റിപ്പറ്റി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എയർപോർട്ടിൻ്റെ സ്വന്തമാണ്. അവരെന്ത് ചെയ്യുമെന്നറിയാവോ? ഇച്ചിരി പുരോഗമിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സ്ഥലങ്ങളൊക്കെ ലീസായിട്ട് കൊടുക്കും. ചില ഹോട്ടൽസിനും കൺവെൻഷൻ സെൻറ്റേഴ്സിനും ഓഡിറ്റോറിയംസിനും അല്ലെങ്കിൽ പല വലിയ നല്ല റെസ്റ്റോറൻറ്റ്സിനും അങ്ങനെയൊക്കെ അവർ അങ്ങനെ ലീസായിട്ട് കൊടുക്കും. അന്നേരം ലീസായിട്ട് കൊടുക്കുമ്പോൾ എന്താണ്, മന്ത്ലി റവന്യൂ ആണ്, പ്രീമിയം മണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയും എയർപോർട്ട് ഈ നോൺ എയറോനോട്ടിക്കൽ വിഭാഗത്തിൽ നല്ലൊരു റവന്യൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പോകുന്നു എയർപോർട്ട് എങ്ങനെ ലാഭത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.